കാലത്തിന്റെ പൊടിപടലങ്ങളെ ഇളക്കിമറിക്കുന്ന സത്യത്തിന്റെ കാറ്റ് വിദൂര കുന്നുകളിൽ നിന്ന് സംസാരിക്കുന്നു. പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ മനുഷ്യരുടെ പുസ്തകങ്ങളല്ല, മറിച്ച് അദൃശ്യന്റെ ശ്വാസമാണ്. അത് വഴിതെറ്റിയ മക്കളുടെ പേരിൽ ഒരു പിതാവിൻ്റെ വിലാപവും ഇനിയും ഭരിക്കാനിരിക്കുന്ന ഒരു രാജാവിൻ്റെ ഇടിമുഴക്കം പോലുള്ള വാഗ്ദാനവുമാണ്. പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ മനുഷ്യരാശിയുമായുള്ള ദൈവിക സംഭാഷണം കൊത്തിവെച്ചിട്ടുള്ള ചുരുളുകളാണ്. വരാനിരിക്കുന്ന കാര്യങ്ങളുടെ വെറും പ്രവചനങ്ങളല്ല, മറിച്ച് ഒരു ജനതയുടെ മുഖത്തിന് നേരെ പിടിച്ചിട്ടുള്ള ഒരു ജ്വലിക്കുന്ന കണ്ണാടിയാണ്. വഴിതെറ്റിയ പാതയ്ക്കുള്ള ന്യായവിധിയെക്കുറിച്ചും ഹൃദയത്തിലെ അഗ്നിയായ സ്നേഹത്തെക്കുറിച്ചും നിരാശയുടെ തരിശുഭൂമിയിൽ നിന്ന് വിരിയുന്ന പ്രത്യാശയെക്കുറിച്ചും അവ സംസാരിക്കുന്നു. എളിയവർക്ക് നീതിക്കു വേണ്ടിയും അനാഥർക്കും വിധവകൾക്കും വേണ്ടിയുള്ള അനുകമ്പയ്ക്കായും ഉടമ്പടിയിലേക്ക് മടങ്ങിവരാനും അവ ആഹ്വാനം ചെയ്യുന്നു. അവ ദുഃഖത്തിന്റെ ഗീതങ്ങളും ഭാവിയിലെ മഹത്വത്തിന്റെ സ്തുതിഗീതങ്ങളുമാണ്. എല്ലാം കർത്താവിന്റെ മഹത്തായ ദിവസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അന്ന് എല്ലാം പുതിയതാക്കപ്പെടും. വലിയ പ്രവാചകന്മാരും ചെറിയ പ്രവാചകന്മാരും അവരുടെ ആത്മാവിന്റെ മഹത്വത്തിന്റെ അളവുകോലല്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ കണ്ണിലെ അവരുടെ പ്രാധാന്യത്തിന്റെ ഒരു അളവുകോലല്ല. ഇത് അവരുടെ ചുരുളിന്റെ വ്യാപ്തിയുടെ ഒരു കാര്യം മാത്രമാണ്. വലിയ പ്രവാചകന്മാർ ദേശത്തിലെ മഹാനദികളെ പോലെയാണ്. അവരുടെ വാക്കുകൾ വലിയ പ്രവാഹങ്ങളായി ഒഴുകി അനേകം തീരങ്ങളിൽ സ്പർശിക്കുന്നു. അവരുടെ പുസ്തകങ്ങൾ കൂടുതൽ നീളമുള്ളതും അവരുടെ ദർശനങ്ങൾ കൂടുതൽ വിശാലമായ വ്യാപ്തിയുള്ളതും രാജ്യങ്ങളുടെ ഉയർച്ചയും താഴ്ചയും ജനതകളുടെ വിധിയും ഉൾക്കൊള്ളുന്നതുമാണ്. ഇവരാണ് യെശയ്യാ, ജെറമിയാ, എസെക്കിയേൽ, ദാനിയേൽ എന്നിവർ. ചിലർ ജെറമിയായുടെ പേരിനൊപ്പം വിലാപങ്ങൾ കൂടി ചേർക്കും, കാരണം അത് അദ്ദേഹത്തിന്റെ ഹൃദയവേദനയുടെ ശബ്ദമാണ്.
ചെറിയ പ്രവാചകന്മാർ നദികൾക്ക് ജലം നൽകുന്ന നീരുറവകളെയും അരുവികളെയും പോലെയാണ്. അവരുടെ പുസ്തകങ്ങൾ ചെറുതാണ്. അവരുടെ സന്ദേശങ്ങൾ പലപ്പോഴും ഒരു പ്രത്യേക നിമിഷത്തിലോ ജനതയിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിരുന്നാലും അവരുടെ ജലം ശുദ്ധിയുള്ളതും അവരുടെ ജ്ഞാനം ആഴമുള്ളതുമാണ്. ഇവരാണ് Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi എന്നിവർ. അവരുടെ കൂട്ടായ ശബ്ദം ഒരൊറ്റ ഗായക സംഘം പോലെയാണ്. 12 ഭാഗങ്ങളുള്ള ഒരു സിംഫണിയാണ്. ഓരോന്നിനും അതിൻ്റേതായ താളമുണ്ട്. എന്നിട്ടും അവയെല്ലാം ഒരേ ദൈവിക സത്യത്തെക്കുറിച്ച് പാടുന്നു. അതുകൊണ്ട് അവരുടെ വലിപ്പം അവരുടെ മൂല്യമായി തെറ്റിദ്ധരിക്കരുത്. കാരണം ഏറ്റവും ചെറിയ കല്ലിന് പോലും കുളത്തിൽ ഒരു വലിയ ഓളമുണ്ടാക്കാൻ കഴിയും. ഒരു എളിയ ഹൃദയത്തിൽ നിന്നുള്ള ഒരു വാക്കിന് 100 വർഷത്തെ നിശബ്ദതയെ തകർക്കാൻ കഴിയും.